ഹായ് ഡിയേഴ്സ്, ഓണമൊക്കെ ഇങ്ങ് എത്തിയില്ലേ? നമുക്കിന്ന് ഇലയിൽ വിളമ്പാൻ പറ്റിയ നല്ല ഒരു മത്തങ്ങ എരിശ്ശേരി തയ്യാറാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മളുടെ ഓണത്തിരക്കിലൊക്കെ നമുക്ക് അരിയാനും എടുക്കാനും വഴറ്റാനും ഒക്കെ പ്രയാസം ഉണ്ടാകും. അപ്പോൾ എന്താ ഈ മത്തങ്ങ എരിശ്ശേരി കുക്കറിൽ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഓണം അല്ലെങ്കിലും നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് ചോറിനാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ മത്തങ്ങ എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് വൻ പയർ എടുക്കണം. ആ വലിയ പയറില്ലേ, അതൊരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുതിർക്കണം കേട്ടോ. കുതിർത്ത് വെക്കണം. നമ്മൾ എപ്പോഴാണോ ഉണ്ടാക്കുന്നത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇത് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കറിനകത്തിട്ട് വേവിക്കാൻ പറ്റും കേട്ടോ. അധികം ടൈമൊന്നും എടുക്കില്ല വേവാൻ വേണ്ടിയിട്ട്. ഇനി മത്തങ്ങയായി കൂടി എടുക്കുന്നുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം മത്തങ്ങ എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അളവിൽ പയറും എടുക്കുന്നുണ്ട്. വൻപയറാണ് വേണ്ടത്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എത്രയും കുതിർക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ തലേന്നൊക്കെ ഇട്ട് കുതിർത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതാണ്. ഒരുമിച്ച് തന്നെ നമുക്ക് മത്തങ്ങായും ഇട്ട് കൊടുക്കാം. രണ്ടും രണ്ടായിട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പയർ കുതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വേകും. അതുകൊണ്ട് രണ്ടായിട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞു പെട്ടെന്ന് ആക്കാൻ പറ്റുന്നതാണ്. കുക്കറിലാണ്. നമ്മൾ കുതിർത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പാതി പണി കഴിയും കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെകക്കെ വെള്ളം ഒഴിക്കരുത്, അതിനൊന്ന് താഴെ നിൽക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്നാല് വിസിലിൽ വെന്ത് കിട്ടും. അതൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഒരു അരമുറി തേങ്ങ എടുക്കുന്നുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക കേട്ടോ. ഈ എരിശ്ശേരിക്കൊക്കെ തേങ്ങ ഒരുപാട് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക. ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് വേണം, ഒരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാതെ വേണം അരയ്ക്കാൻ. ഇതാ ഈ ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊഴിച്ചാൽ വേറൊരു ടേസ്റ്റാവും. വെള്ളമൊഴിക്കരുത്. വെള്ളമൊഴിക്കാതെ ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മളുടെ ജീരകമൊക്കെ അരഞ്ഞ് കിട്ടണം, എന്നാൽ ഒരുപാട് വെള്ളമൊഴിച്ച് അരയ്ക്കാനും പാടില്ല. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതാ പയറും മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, വെന്തൊന്നും കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് പരുവാണ്. ഇനി ഒരു ഉരുളി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പയറും മത്തങ്ങയായും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഉരുളി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഈ കുക്കറിനകത്ത് തന്നെ നമുക്ക് ഈ അരപ്പൊക്കെ ചേർത്ത് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വീഡിയോയുടെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ട് ഈ ഉരുളി എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ നമ്മളുടെ അരപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ വേവിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അതൊരു അഞ്ച് മിനിറ്റ് അടച്ച് അങ്ങനെ വെച്ചിരിക്കണം. ഇനി നമുക്ക് വേറൊരു പാൻ എടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയായിരിക്കും ബെസ്റ്റ്. ഇനി കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ അവസരത്തിൽ ചെറിയുള്ളി മൂപ്പിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാകും. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയുള്ളി ഇട്ടിട്ടില്ല. ചെറിയുള്ളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് കുറച്ച് തേങ്ങ, ഒരു നാല് സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകത്തക്ക വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് ഫ്രൈ ആകട്ടെ. നമുക്ക് നമ്മുടെ എരിശ്ശേരി തുറന്ന് നോക്കാം. ഇത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആ തേങ്ങയൊക്കെ ഒന്ന് വേവണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ഉണ്ടാവും. നമ്മൾ പയർ വേവിച്ചതിൽ കുറച്ച് വെള്ളം ഉണ്ടാകും. വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. വെള്ളം പാകത്തിനുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ സിമ്മിലിട്ടാൽ മതിയാകും. ഇനി നമുക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ തേങ്ങ എന്തായെന്ന് നോക്കാം. ഇതാ നമ്മളുടെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വരുന്നുണ്ട് നമ്മളുടെ തേങ്ങ. ഒരുപാടങ്ങ് കരിക്കരുത്. ഒരു ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം. ഒരുപാടങ്ങ് കരിച്ചു കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ എന്താ നമ്മളുടെ തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മളുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം നമ്മൾ എരിശ്ശേരിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാകും കേട്ടോ. ഞാൻ ചെറിയുള്ളി ചേർത്തിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ എരിശ്ശേരിക്ക്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് എന്താണ് നമ്മൾ വറുത്തിട്ടതിൻ്റെയൊക്കെ ഒരു മണം അതിലേക്കൊന്ന് പിടിക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അങ്ങനെ അടച്ചു വെക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ, നമ്മളുടെ എരിശ്ശേരി അപ്പോഴേക്ക് റെഡിയായി കഴിയും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് മാത്രം, ഇതും ഒരു പപ്പടം കൂടി വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമുക്ക്.
ചോറുണ്ണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഓണത്തിന് ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഈ എരിശ്ശേരി ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഓണത്തിന് മാത്രമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ എരിശ്ശേരി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ എന്നെ എഴുതി അറിയിക്കുക. അപ്പം നല്ല നല്ല വെറൈറ്റി വെറൈറ്റി വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.